തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട മുൻസിപ്പാലിറ്റിയിൽപ്പെട്ട പൊറത്തിശ്ശേരി പതിനഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഇരിങ്ങാലക്കുട ചെമ്മണ്ട റോഡിലാണ് ഈ പ്ലോട്ടുള്ളത്. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന്റെ സമീപത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടിയുള്ളത്. കൂടാതെ ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.